നമസ്കാരം. നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ കഞ്ഞിക്കുഴി ഗ്രാമപ്രദേശത്ത് ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്ന ചീര, മറ്റ് പച്ചക്കറി ഇനങ്ങളുടെ വിതരണ പരിപാടി, വിൽപ്പന പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഈ പരിപാടിയുടെ ഉദ്ഘാടനം വൈറ്റിലയിൽ വെച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട കാർഷിക വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് അവർകൾ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളതാണ്. അതിനുശേഷം കാക്കനാട് സിവിൽ സ്റ്റേഷൻ, ഇടപ്പള്ളി ടോൾ മുതലായ വിവിധ എറണാകുളം ജില്ലയുടെ പ്രധാന സ്ഥലങ്ങളിൽ വിൽപ്പനയ്ക്കായിട്ട് ഈ ചീരവണ്ടി എത്തുന്നതാണ്. ഈ പ്രത്യേക സംവിധാനത്തിന് ചീരവണ്ടി എന്ന് പേര് നൽകിയിരിക്കുന്നത് ആ പ്രദേശത്തെ ചീരയും മറ്റ് പ്രധാനപ്പെട്ട ഉൽപ്പന്നങ്ങളും ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. വളരെ നല്ല രീതിയിലുള്ള റെസ്പോൺസാണ് ആളുകൾ നമുക്ക് ഈ ഒരു പരിപാടിക്ക് നൽകിയിട്ടുള്ളത്. തുടർന്നും ഇവിടെ വിൽപ്പനയ്ക്ക് ശേഷം മറ്റ് എറണാകുളം ജില്ലയിലെ പ്രധാന ഭാഗങ്ങളിലേക്ക് ചീരവണ്ടി യാത്ര തുടരുന്നതാണ്.
എന്തെല്ലാം ക്ഷേമകരമായ കാര്യങ്ങൾ, ഈ സമൂഹത്തിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ഇവിടെ ജനപ്രതിനിധികൾ ചെയ്താൽ അത് സമൂഹത്തിന്റെ താഴെ തട്ടിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ചെയ്യേണ്ടത് ഉദ്യോഗസ്ഥരാണ്. ആ ഉദ്യോഗസ്ഥ സംവിധാനത്തിലുള്ള കൃത്യമായ കാര്യങ്ങൾ ഈ കൃഷി ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്നു എന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും അനുഭവവും അഭിമാനവുമുള്ള കാര്യമാണ്.
വിഷം നിറഞ്ഞ പച്ചക്കറികളൊക്കെ കഴിച്ച് ആരോഗ്യം വളരെ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടെ ചുറ്റുമുള്ളത്. അപ്പോൾ ഇതിന് ഏക പ്രതിവിധി എന്ന് പറഞ്ഞാൽ ജൈവ രീതിയിലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ആലപ്പുഴയിലെ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ഉൽപ്പാദിപ്പിച്ച, തികച്ചും ജൈവപരമായി ഉൽപ്പാദിപ്പിച്ച പച്ചക്കറികളാണ് ഇന്നിവിടെ ശ്രീ സുജിത്ത് നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്.
പാടത്ത് പണിയെടുത്ത് വിത്ത് വിതച്ച്, അച്ഛനും അമ്മയും കൂടി വിത്ത് വിതച്ച് അതിലൊരു ഭാഗഭാക്കായി അമ്മ അച്ഛൻ കളച്ചു പോവും. അമ്മ ആദ്യം വിത്തിടും. ആ വിത്തിന്റെ പുറകെ തന്നെ ചാരം ഇടുന്ന ഒരു കൂട്ടത്തിൽ ഒരു മകനായിട്ട് ഞാൻ നിന്നൊരാളാണ്. അതേപോലെ വീട്ടിൽ ഒരു 2-3 ഏക്കറോളം സ്ഥലങ്ങളുണ്ടായതിൽ കംപ്ലീറ്റ് പടവലങ്ങളും ചീരയും വാഴയും ഒക്കെ നിന്ന ഒരു കാർഷിക കുടുംബത്തിൽ ജനിച്ച ഒരു അഭിമാനബോധമുള്ള ഒരു കർഷകന്റെ മകനായി എനിക്ക് ജീവിക്കാൻ ജീവനുള്ള കാലം വരെ, എൻ്റെ അച്ഛൻ ജീവനുള്ള കാലം വരെയും എനിക്ക് ആ അഭിമാനത്തോടെ ഓർക്കുവാനും ജീവിക്കുവാനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷവും അഭിമാനവും.